ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തിരുത്തിപ്പറമ്പ് സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് വർക്കിംഗ് പ്രസിഡന്റുമായിരുന്ന സ്റ്റീഫൻ മഞ്ഞിലയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു.
ഡിസംബർ 22 ഞായറാഴ്ച കാലത്ത് 10 മണിക്ക് തിരുത്തിപ്പറമ്പ് ദേശവിളക്ക് കമ്മിറ്റി ഹാളിൽ ട്രസ്റ്റ് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി ഹാജിയുടെ അധ്യക്ഷതയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സാന്ത്വനം charitable trust treasurer Scaria master, trust president Muhammad Kutty Haji അധ്യക്ഷത വഹിച്ചു. സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രഷറർ സ്കറിയ മാസ്റ്റർ പങ്കെടുത്ത് സംസാരിച്ചു. wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. C J Franco, professor C D Paul എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റും വാർഡ് കൌൺസിലറുമായ Joel Manjila, trust joint secretary Joy C V, Xavier P A, Raveendran C S, Unmesh K B, Majeed P A, Sankunni Nair P, Mohanan K G, Kannadas P, Moythunni K M, Prinson CO, Joseph William A L, Usman P M, trust secretary Manoj Kumar P എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.